What's up boys? ആദ്യ പകുതി ന്യൂ കാസിൽ വേഴ്സസ് ചെൽസി 1-0. ന്യൂ കാസിൽ lead ചെയ്യുന്നു എന്നുള്ളത് മാത്രമല്ല, മനോഹരമായിട്ട് നമ്മുടെ മൈക്കിൾ ജാക്സൺ പോയിട്ട് ജാക്കി ചാൻ സ്റ്റണ്ടൊക്കെ കാണിച്ച് പുള്ളിക്കാരൻ ഒരു റെഡ് കാർഡും കൂടെ മേടിച്ച് മനസ്സമാധാനമായിട്ട് ഇരിക്കുന്നു. കളി ജയിക്കുന്ന കാര്യം പോട്ടെ, ഇനിയിപ്പോ എത്ര ഗോൾ ഡിഫറൻസിലാണ് നമ്മൾ കളി തോക്കാൻ പോകുന്നതെന്നും കൂടെ നമ്മൾ നോക്കണം. ആൻഡ് ഒരു ജയിക്കേണ്ട ഒരു അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കോമ്പറ്റീഷൻ കൊടുക്കേണ്ട ഒരു മത്സരത്തിൽ ഇന്ന് നമ്മൾ 1-0 ഗോള് പുറകിലാണെന്ന് മാത്രമല്ല, ഒരാൾ പുറകിലുമാണ്. And that's horrible. Now മരസ്കേനെ ഞാൻ യാതൊരു രീതിയിലും ചാനലിൽ സ്നേഹിച്ചിട്ടില്ല എന്നുള്ളത് മിക്കവർക്കും അറിയാവുന്ന ഒരു കേസാണ്. അപ്പൊ അതൊരു പുതിയൊരു കാര്യമല്ല. പക്ഷേ ഇന്ന് പുള്ളിക്കാരൻ ടീമിനെ സെറ്റപ്പ് ചെയ്തതിൽ എനിക്ക് വലിയ കുറ്റം പറയാനില്ലെങ്കിലും കുറച്ച് സാമാന്യ വിവരമുള്ള ഒരു കോച്ച് ഒരിക്കലും തന്റെ ടീമിനോട് ചുമ്മാ ലോങ് ബോൾസ് ഇട്ട് കളിക്കാനായിട്ട് പറയില്ല. അതും എതിർ ടീമിൽ ഇത്രയ്ക്ക് ഹൈറ്റുള്ള പ്ലേയേഴ്സിൽ. അപ്പൊ എതിർ ടീമിൽ ഇത്രയും ഹൈറ്റുള്ള പ്ലേയേഴ്സിനെതിരെ നമ്മൾ ലോങ് ബോൾ ഇട്ട് കളിക്കുന്ന മെറസ്കയുടെ അതിമനോഹരമായ ബ്രില്യൻ ടാക്ടിക്സിനോട് സ്തുതി സ്തുതി എന്നേ പറയാനുള്ളൂ. ഡാൻ ബേണും ഷാറും ഇവരൊക്കെ ഉള്ള ഡിഫൻസിനെതിരെ ലോങ് ബോൾ ഇട്ട് അതും ഹെഡ് ചെയ്യാൻ പോലും അറിയാത്ത നിക്കോളസ് ജാക്സനെ ഇട്ട് കളിപ്പിക്കുന്ന മെറസ്ക, നിങ്ങളോട് എനിക്ക് നന്ദിയേ പറയാനുള്ളൂ. നിങ്ങളെ പോലൊരു ബുദ്ധിമാനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതൊഴിച്ച് വേറെ കാര്യങ്ങളൊന്നും പറയാനില്ല. ആദ്യത്തെ ഗോൾ നമ്മൾ കൺസീഡ് ചെയ്തത് ലാബിയുടെ മിസ്റ്റേക്ക് ആണ്. അതിന് മെറസ്കേനെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ജാക്സൺ കാണിച്ച മണ്ടത്തരം, അതിനും മെറസ്കേനെ കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മളൊരു ഗോൾ കൺസീഡ് ചെയ്തതും റെഡ് കാർഡ് മേടിച്ചതും മെറസ്കയുടെ കുറ്റമാണെന്ന് എനിക്ക് പറയുന്നില്ല. പക്ഷെ ആ ലോങ് ബോൾ, പിന്നെ സാഞ്ചസ്, ഞാൻ പറയുകയാണെങ്കിൽ സാഞ്ചസിന്റെ മേളിൽ ഒരു 2 സ്റ്റാച്ചു എങ്കിലും സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൽ വെക്കണം. എന്നിട്ട് പറയണം, ഇത്രയ്ക്ക് ഊളയാവരുത് നിങ്ങൾ ജീവിതത്തിൽ ഒരു ഗോൾ കീപ്പർ ആവുമ്പോൾ എന്ന് വേണം നമ്മൾ അതിന്റെ അടിയിൽ എഴുതാനായിട്ട്. അപ്പോ yes, blame Jackson, not the coach. ജാക്സനെ blame ചെയ്യണം, പക്ഷേ who is behind the strategy of these long balls?
നമ്മൾ എന്തിനീ ലോങ് ബോൾ കളിക്കണം എഗൻസ്റ്റ് ആൻ ഒപ്പോണന്റ് വേർ അവരുടെ ഹൈറ്റ് അവർക്ക് അഡ്വാൻറ്റേജ് ആണ്? സാമാന്യ വിവരമുള്ള ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ടീം, ഇപ്പൊ ഉദാഹരണത്തിന് നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ഒരു എതിരാളിയുടെ വീക്ക്നെസ്സിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതല്ലേ, സ്ട്രെങ്ത്തിനെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതല്ലല്ലോ നമ്മൾ നോക്കുന്നത്. ഇത് അവരുടെ സ്ട്രെങ്ത് എന്ന് പറയണത് ഹൈറ്റ് ആണ്. ആ ഹൈറ്റിനെതിരെ അറ്റാക്ക് ചെയ്യുന്നതിന് പകരം അതിലേക്കൊരു 4-5 ലോങ് ബോൾ ഇടുക. ഇട്ടിട്ട് എന്താ പ്രതീക്ഷിക്കുന്നത്? I don't know, I don't understand. എനിക്ക് മനസ്സിലാവുന്നേ ഇല്ല. Now Jackson പോയി അവന്റെ തലക്കിട്ട് പിടിച്ച് ഇടിച്ചതിൽ നമുക്ക് മെറസ്കനെ കുറ്റം പറയാൻ പറ്റില്ല, ജാക്സനെ തന്നെ കുറ്റം പറയണം. ജാക്സൺ പോയി അവനെ കൊല്ലാൻ ശ്രമിച്ചതിനിപ്പോ നമ്മൾ എന്ത് ചെയ്യാനാണ്? അപ്പൊ അതുകൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. But I think today he got his tactics wrong. ലാവിയനെ പുള്ളിക്കാരൻ വട്ടമിട്ട് കളിപ്പിച്ചു. ലാവിയനെ വെറുതെ പഞ്ഞിക്കിടുകയാണ് അവര്. Lavia doesn't have the legs. Reece ജെയിംസിനെ invert ചെയ്ത് കളിപ്പിക്കണം. പക്ഷെ അതില് ടീമിനെ സെറ്റപ്പ് ചെയ്തതിൽ നമുക്ക് കുറ്റം പറയാനില്ല. കാരണം ലിവർപൂളിനെതിരെ നമ്മൾ നല്ലോണം കളിച്ചു, അതില് ലാവിയ മിഡ്ഫീൽഡിൽ നല്ലോണം കളിച്ചു, കൈസെഡോ ഇൻവേർട്ടഡ് റൈറ്റ് ബാക്ക് ആയിട്ട് നല്ലോണം കളിച്ചു. സോ നമുക്കതിൽ സെറ്റപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ കളി തുടങ്ങിയ ഒരു 20 മിനിറ്റിനുള്ളിൽ നമുക്ക് മനസ്സിലായി ഈ സിസ്റ്റം വർക്കൗട്ട് ആവില്ല എന്നുള്ളത്. അപ്പൊ ആ 20 മിനിറ്റിനുള്ളിൽ വർക്കൗട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ bring some changes immediately as a coach. ആ ഒരു അഗ്രസീവ് ഡിസിഷൻ നിങ്ങൾ എടുത്ത് കാണിക്കണം. Maybe it's first season, അതുകൊണ്ട് നമുക്ക് അതിനെ കുറ്റമൊന്നും പറയാനില്ല. സി, ചുമ്മാ മരസ്കേനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. It doesn't make any sense. നമ്മൾ കുറ്റം പറയുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങൾ വേണം. ഇങ്ങനെ ലോങ് ബോൾ ടാക്ടിക്സിനെ കുറ്റം പറയാം, പക്ഷേ ലാവിയുടെ മിസ്റ്റേക്കും ജാക്സന്റെ മിസ്റ്റേക്കും മെറസ്കയുടെ മേളിൽ ചൂണ്ടിക്കാണിച്ചിട്ട് നമുക്ക് കാര്യമില്ല. And Lavia was brilliant last game. അപ്പൊ ഈ ഗെയിം പുള്ളിക്കാരനെ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ നോണി മാഡൂക്കിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചാൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ ഇന്നത്തെ കളി കണ്ടിട്ട് എല്ലാവരും ഭയങ്കര മോശമായിട്ടാണ് കളിക്കുന്നത്. അപ്പോ I think atmosphere got to Chelsea. I mean, ആ ന്യൂ കാസിൽ അറ്റ്മോസ്ഫിയറും അവരുടെ ആ ഒരു എവേ ഗെയിമിന്റെ പ്രഷറും ഫൈനലി ചെൽസി പ്ലേയേഴ്സിന് തലയ്ക്ക് പിടിച്ചു. And this is down to inexperience. I think inexperience മാത്രമല്ല, ഇൻ എക്സ്പോഷർ. എക്സ്പീരിയൻസ് എന്ന് പറയുന്ന വാക്ക് ഉപനേക്കാളും ഭേദം ഇൻ എക്സ്പോഷർ. ഇതുപോലത്തെ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ടീം ഇതിനു മുന്നേ ഒരുമിച്ച് കളിച്ചിട്ടില്ല എന്നുള്ളത് വളരെ എവിഡന്റ് ആണ്. അപ്പൊ അത് വളരെ വളരെ എവിഡന്റ് ആണ്. ലാക്ക് ഓഫ് ഒരു കമ്പോഷർ ഉള്ള ഒരു സെറ്റ് ഓഫ് പ്ലേയേഴ്സ് ഇല്ലാത്തതിന്റെ ഒരവസ്ഥ. പിന്നെ ഒരു പോസിറ്റീവ് ന്യൂസ്, ജാക്സൺ ഇനി ഈ സീസണിൽ കളിക്കില്ല. അത് വളരെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് ആയിട്ട് നമുക്ക് കാണാം.
അവനില്ലെങ്കിലും നമ്മൾ മൂഞ്ചിയ കളിയാണെങ്കിലും അതിനേക്കാളും അതാണ് ഭേദം. അവനില്ലാണ്ട് നമ്മൾ വൃത്തികേടായിട്ട് കളിക്കട്ടെ. അവൻ ഉള്ളപ്പോൾ നമ്മൾ വൃത്തികേടായിട്ട് കളിക്കുന്നതിനേക്കാളും ഭേദം അവൻ ഇല്ലാണ്ട് വൃത്തിയായിട്ട് കളിക്കാനാണ് ഭേദം. കാരണം ഇവനെ ഇനിയും കണ്ടുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവന് ഇനി എന്നാലും 3 കളിയില്ല. ഗിയുവിന് ചാൻസ് ഉണ്ടോ? അവന്റെ ഇഞ്ചുറിയിൽ നിന്ന് അവൻ 100% റിട്ടേൺ ആയിട്ടില്ല, അതാണ് ഒരു ഇഷ്യൂ. UCL മിക്കവാറും കയ്യിൽ നിന്ന് പോവും, ചാൻസ് കൂടുതൽ. ആസ്റ്റൺ വില്ലയും നമ്മൾ തമ്മിൽ ഗോൾ ഡിഫറൻസ് ഉണ്ട്, അതുകൊണ്ട് അത് പ്രശ്നമല്ല. ഇനി ന്യൂ കാസിൽ ലെസ്റ്റർ ആയിട്ട് തോക്കണം, എന്നാലേ നമുക്ക് വീണ്ടും ചാൻസ് ഉള്ളൂ. ന്യൂ കാസിൽ ലെസ്റ്റർ അല്ല, ന്യൂ കാസിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ലെസ്റ്റർ ആയിട്ട് തോറ്റാൽ നമുക്ക് ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ ലെസ്റ്റർ ആയിട്ട് ജയിച്ചു അവസാനത്തെ മത്സരം നമുക്കിനി യുണൈറ്റഡുമായിട്ട് ജയിക്കണം, നോട്ടിംഗ്ഹാം ഫോറസ്റ്റുമായിട്ടും ജയിക്കണം. ഇതാണ് ടേബിൾ എങ്കിൽ അടുത്ത 2 മത്സരം നമ്മൾ ജയിച്ചേ പറ്റൂ. കാരണം ഇപ്പോഴത്തെ ടേബിളിൽ നമ്മൾ 63 പോയിന്റ്. ഓ, അടുത്ത 2 കളിയും ജയിച്ചിട്ട് കാര്യമില്ല. നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 2 64 67 66 69. ആ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അടുത്ത 2 കളി ജയിച്ചു കഴിഞ്ഞാൽ അവർക്ക് 67 പോയിന്റ് ആയി. നമ്മൾ ഇക്കളി തോറ്റ് അടുത്ത 2 കളി ജയിച്ചാൽ നമ്മൾ അടുത്ത 2 കളി ജയിക്കണം. നോട്ടിംഗ്ഹാം ഫോറസ്റ്റിന് അവസാനം ഒരു ഡ്രോ മതിയോ? നമ്മൾ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് ജയിച്ചേ പറ്റൂ. അവസാനം ജയിച്ചാൽ മാത്രമേ നമ്മൾ ചാമ്പ്യൻസ് ലീഗിലേക്ക് ക്വാളിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതൊരു ഇഷ്യൂ ആണ്. ന്യൂ കാസിൽ വേഴ്സസ് ആഴ്സണലിന് ഇനിയിപ്പോ വലിയ പ്രാധാന്യമില്ല. കാരണം ന്യൂ കാസിൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ച് പോകാൻ നേരത്ത് even if Arsenal wins or Newcastle wins it's all right. കാരണം മച്ച് ഡിഫറൻസ്. കാരണം ന്യൂ കാസിൽ ആഴ്സണൽ ഏകദേശം ഉറപ്പിക്കാം. The question is between City and Nottingham Forest. Even Aston വില്ലയും ഒരു കോമ്പറ്റീഷൻ ആയിട്ട് വരുന്ന എനിക്ക് തോന്നുന്നില്ല. അടുത്ത 2 കളി നമ്മൾ ജയിക്കണം, നമ്മൾ ഡ്രോ പോലും പിടിക്കരുത്. യുണൈറ്റഡ് ആയിട്ട് ജയിക്കുകയും വേണം, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് ജയിക്കണം. Assuming Nottingham Forest wins the next 2 games. ഇപ്പൊ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് 2 കളി ജയിച്ചാൽ അവർ 67 പോയിന്റ് ആയി. നമ്മൾ 2 കളി ജയിച്ചു കഴിഞ്ഞാൽ 69 പോയിന്റ് ആവും. പക്ഷെ നമ്മൾ അല്ല, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് അല്ല, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് നമുക്ക് ഡ്രോ പിടിച്ചാലും മതി. ഓ ഹോൾഡ് ഓൺ, നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ഇപ്പൊ അടുത്ത 2 കളി ജയിച്ചു, 67 + 1 68 ആവും. ആ ഡ്രോ പിടിച്ച അവർ 68 ആവും. നമ്മൾ ജയിച്ച് ഡ്രോ പിടിച്ച 66 67 ആവും. ഇല്ല, നമുക്ക് 2 കളി ജയിക്കണം, നമുക്ക് 2 കളി ജയിച്ചേ പറ്റുള്ളൂ. അപ്പോ ഒന്നില്ലെങ്കിൽ ഈ കളി എങ്ങനെയെങ്കിലും ഡ്രോ പിടിക്കാൻ നോക്കുക. അതേ ഇനി നമുക്ക് വേറെ നിവൃത്തിയില്ല. നമ്മൾ ഡ്രോ പിടിച്ച് കളിച്ചാൽ it will become better.
ഡ്രോ പിടിച്ചേ പറ്റൂ. നമ്മൾ ഡ്രോ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 64 പോയിന്റ് ആയി. Then 64 point ആയി കഴിഞ്ഞാൽ പിന്നെ യുണൈറ്റഡ് ആയിട്ടുള്ളൊരു ജയവും പിന്നെ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് ആയിട്ട് ഡ്രോ ആണെങ്കിൽ നമ്മൾ ത്രൂ ആയി. സോ this game ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ at least a draw is. ഞാൻ മെറസ്ക് എങ്ങനെ തന്നെയാണ്, നമ്മൾ നല്ല രീതിയിലൊക്കെ ഒന്ന് ടീമിനൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാന്ന് പറയുമ്പോൾ നമ്മുടെ ടീമിനെ എന്തെങ്കിലുമൊക്കെ, I mean മെറസ്കനെ ഇതിനകത്ത് ഞാൻ ഒരുപാട് കുറ്റം പറയാനില്ല. ഈ ഫസ്റ്റ് ഹാഫിൽ അങ്ങേരുടെ ലോങ് ബോൾ ടാക്ടിക്സ് എന്നല്ലാണ്ട് വേറെ എനിക്ക് കുറ്റം പറയാനില്ല. എനിക്ക് തോന്നുന്നു ലാവിയ ബോൾ നഷ്ടപ്പെട്ടപ്പോഴത്തേക്കും സാഞ്ചസ് മറ്റേ എയറിലേക്ക് അടിച്ചു വിടാൻ തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. മൈക്കിൾ ജാക്സൺ അല്ല ഇന്ന്, അവൻ ജാക്കി ചാനായി. അവൻ മൈക്കിൾ ജാക്സൺ വിട്ടിട്ട് അവൻ ഇന്ന് ജാക്കി ചാനായി. അവൻ പറഞ്ഞു അവൻ കുങ്ഫു കളിക്കാൻ പോണെന്ന് പറഞ്ഞാൽ അവൻ കുങ്ഫു ആണ് കളിച്ചത്. ആ കുങ്ഫുവിന്റെ കളിയാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് കാണാനിടയുണ്ടായത്. സോ ഭയങ്കര irresponsible behaviour from Jackson. Crucial മൊമെന്റിൽ അവൻ കൊണ്ടേ ഗെയിം കൊണ്ടേ കുളവാക്കി. അങ്ങനെ എനിവേ നമുക്ക് ഇനി 5 മിനിറ്റും കൂടെ ഉള്ളൂ കളി തുടങ്ങാനായിട്ട്. നമുക്കിനി വേറെ ഇതിനെക്കുറിച്ചൊന്നും പറയാനില്ല. Hopefully we can see post match. ലാപ്ടോപ്പും സിസ്റ്റം ഒന്നും ഞാൻ തല്ലി പൊട്ടിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പോസ്റ്റ് മാച്ച് കാണാം. Till then take care, bye.